ഓ സൂപ്പർ മഴ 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 മഴ. ഓ അടിപൊളി മഴ, കോരിച്ചൊരിയുന്ന മഴ. ആ ഇവനാണ് മഴ. അമ്പട, നല്ല തണുത്ത കാറ്റ്. ആ ഹാ ഹാ. ആ അയ്യോ കാറ്റടിക്കുന്നേ, എന്തൊരു മഴ. ആ എന്ത് പറഞ്ഞാലും ഈ മഴ വരുമ്പോൾ ഒരു സുഖമാണ്. ഒത്തിരി മഴ പെയ്യുമ്പം വെള്ളം പൊങ്ങുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും അവൻ വരുമ്പോൾ ഒരു സുഖം തന്നെയാണ്. ആഹാ ചെടികളൊക്കെ അങ്ങനെ സന്ധ്യയാണെങ്കിലും അവരൊക്കെ ഇങ്ങനെ തുള്ളിക്കളിച്ച് നിൽക്കുന്നു സന്തോഷിച്ച്. ആഹാ ഇരുട്ടത്തൂടെ അവരുടെ ചിരി നമുക്ക് കാണാൻ പറ്റും. എന്തൊരു രസം. ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് അങ്ങനെ എറിച്ചിൽ അടിച്ചു കയറുന്നു. ആ ഹാ ഹാ ഹാ. വെള്ളത്തുള്ളികളൊക്കെ അങ്ങനെ തുള്ളി തുള്ളി ഒഴുകുന്നു. നോക്കി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ശക്തി കുറയുകയും കൂടുകയും ഒക്കെ ചെയ്യുന്നത് മഴയുടെ. ആ ചെടികളുടെ ഒരു സന്തോഷം കണ്ടോ. ഈ മഴ പെയ്ത ശേഷം എനിക്ക് ഈ ചെടിയൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഡ്രോപ്സൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ എന്തോ രസമാണ്. ശക്തി കുറഞ്ഞു, മഴയുടെ ശക്തി കുറഞ്ഞു, ശാന്തമായിക്കൊണ്ടിരിക്കുന്നു. ആഹാ മഴയുടെ ശക്തി കുറഞ്ഞു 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 കുറഞ്ഞു. ഓ എന്തൊരു രസം. ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് തുള്ളി കളിച്ച് താണ്ഡവമാടിയിട്ട് ഒറ്റ പോക്കാണ്. ഇതേ കണ്ടോ, ശാന്തമായി. ശാന്തം ശാന്തം ശാന്തം.